ജീവിതത്തിന്റെ സമസ്ത മേഖലയും ഉഴുതുമറിക്കാനും സ്വാധീനിക്കാനും കെൽപ്പുള്ളതും ഭാവിയുടെ സാങ്കേതികവിദ്യ എന്നറിയപ്പെടുന്നതുമായ എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് നിന്നുമുള്ള ടെക് കമ്പനികളുടെ താരോദയമാണ് ആഗോള സാമ്പത്തിക ശക്തിയായ അമേരിക്കയുടെ ഓഹരി വിപണിയെ സമീപ കാലയളവിൽ വൻ മുന്നേറ്റത്തിന് സഹായിച്ചത്. ഇതര രാജ്യങ്ങളിലെ ഓഹരി വിപണികൾ പ്രതികൂല ആഗോള ഘടകങ്ങളുടെ പേരിൽ തിരുത്തൽ നേരിട്ടപ്പോഴും അമേരിക്കൻ വിപണിയെ താങ്ങി നിർത്തിയത് എ ഐ മേഖലയിൽ കാര്യമായ ഗവേഷണം നടത്തുന്ന അമേരിക്കൻ ടെക് കമ്പനികളുടെ ഓഹരികളായിരുന്നു. യു എസ് വിപണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന സൂചികകളൊന്നായ S and P five hundred കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ച് ശതമാനത്തിലധികം നേട്ടം കരസ്ഥമാക്കാൻ സഹായിച്ചത് എ ഐ മേഖലയിൽ മുന്നിട്ട് നിൽക്കുന്ന Nvidia, Microsoft, Meta, Amazon, Apple തുടങ്ങിയ ആഗോള ടെക് ഭീമന്മാരുടെ ഓഹരികളായിരുന്നു. ഇതിൽ കഴിഞ്ഞ വർഷം നൂറ്റി എഴുപത്തൊന്ന് ശതമാനം കുതിച്ചുയർന്ന എൻവിഡിയ ഓഹരികൾ മാത്രം S and P five hundred സൂചികയുടെ മൊത്തം മുന്നേറ്റത്തിൽ ഇരുപത് ശതമാനം സംഭാവന ചെയ്തിട്ടുണ്ട് എന്നത് ഇതിനോട് ചേർത്ത് വായിക്കാം. ചുരുക്കത്തിൽ യു എസ് ടെക് കമ്പനികൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തുള്ള മേൽക്കൈയുടെ പിൻബലത്തിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് യു എസ് വിപണി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് മുന്നേറിയത്. ഡൊണാൾഡ് ട്രംപിൻ്റെ സാമ്പത്തിക സംരക്ഷണ നയങ്ങളും കൂടി ഒത്തുചേരുന്നതിൻ്റെ ബലത്തിൽ മുന്നേറാൻ ശ്രമിക്കവെയാണ് യു എസ് ടെക് കമ്പനികളുടെ അപ്രമാദിത്വത്തിന് വെല്ലുവിളിയായി ഒരു ചൈനീസ് സ്റ്റാർട്ടപ്പ് അധികം ആരവവും ബഹളങ്ങളും ഇല്ലാതെ കടന്നു വന്നത്. ഡിസംബർ അവസാനം ലോകത്തിന് മുൻപാകെ അവതരിപ്പിക്കപ്പെട്ട ഡീപ്സീക്ക് എന്ന ചൈനീസ് എ ഐ സ്റ്റാർട്ടപ്പ് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ജനപ്രീതി ആർജിച്ചതോടെ അമേരിക്കൻ വിപണിയിലും അതിൻ്റെ അനുരണനങ്ങൾ കണ്ടു തുടങ്ങി. ഇതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. തിങ്കളാഴ്ച രാവിലെ ഡെറിവേറ്റീവ് വിപണിയിലെ വ്യാപാരത്തിൽ യു എസ് ഫ്യൂച്ചേഴ്സ് കോൺട്രാക്റ്റുകളിൽ വൻ ഇടിവ് രേഖപ്പെടുത്തി. നാസ്ഡാക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ നൂറ് നോൺ ഫിനാൻഷ്യൽ കമ്പനികളെ ഉൾക്കൊള്ളിച്ച യു എസ് ടെക് ഹൺഡ്രഡ് എന്ന സൂചിക തുടക്കത്തിൽ നാനൂറ് പോയിന്റ് ഇടിവാണ് രേഖപ്പെടുത്തിയതെങ്കിലും വ്യാപാരം പുരോഗമിക്കവേ അറുന്നൂറ്റമ്പത് പോയിന്റിലധികം താഴ്ചയിലേക്ക് വീണു. സൂചികയിൽ മൂന്ന് ശതമാനം ഇടിവ്. അമേരിക്കൻ വിപണിയുടെ ഭാഗമായി മറ്റ് സൂചികകളിലും തളർച്ച പ്രകടമാണ്. ഇത് പുതിയ വ്യാപാര ആഴ്ചയിൽ ഇന്ത്യൻ വിപണിയും നഷ്ടത്തോടെ ആരംഭിക്കുന്നതിന് പ്രേരകമായി ഭവിച്ചുവെന്ന് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ചൈനയിൽ നിന്നുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിസർച്ച് ലാബായ ഡീപ്സീക്ക് ഇക്കഴിഞ്ഞ ഡിസംബറിൽ ലാർജ് ലാംഗ്വേജ് മോഡലായ ഡീപ്സീക്ക് വി ത്രീ സൗജന്യമായി അവതരിപ്പിച്ചിരുന്നു. തുടർന്ന് ജനുവരി ഇരുപതിന് ഇതിൻ്റെ പരിഷ്കരിച്ച റീസണിംഗ് മോഡൽ പതിപ്പായ ഡീപ്സീക്ക് ആർ വണ്ണും പുറത്തിറക്കി. നിലവിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് ആഗോളതലത്തിൽ മുന്നിൽ നിൽക്കുന്ന യു എസ് കമ്പനികളാണ് ചാറ്റ് ജി പി ടി പുറത്തിറക്കിയ open A I, Claude Sonnet വികസിപ്പിച്ചെടുത്ത ആന്ത്രോപിക്, ജെമിനി പുറത്തിറക്കിയ ഗൂഗിൾ, കോപൈലറ്റ് അവതരിപ്പിച്ച മൈക്രോസോഫ്റ്റ്, മെറ്റ എ ഐ പുറത്തിറക്കിയ ഫേസ്ബുക്കിൻ്റെ ഉടമസ്ഥർ കൂടിയായ മെറ്റ, എ ഐ പ്രോസസ്സിങ്ങിന് സഹായിക്കുന്ന ജി പി യു നിർമ്മിക്കുന്ന എൻവിഡിയ തുടങ്ങിയ കമ്പനികളാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ യു എസിന് മേൽക്കൈ നേടിക്കൊടുത്തത്. എന്നാൽ വൻകിട യു എസ് ടെക് കമ്പനികൾ പുതിയ എ ഐ സങ്കേതങ്ങൾ വികസിപ്പിക്കാനായി ചെലവഴിച്ച പണത്തിൻ്റെയും സമയത്തിൻ്റെയും തുച്ഛമായ ഒരു അംശം കൊണ്ടാണ് ചൈനയിൽ നിന്നുള്ള ഡീപ്സീക്ക് പുതിയ ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ്ബോട്ട് പുറത്തിറക്കിയത്. തുടർന്ന് ഡീപ്സീക്കിൻ്റെ പരിഷ്കരിച്ച പതിപ്പ് കൂടി എത്തിയതോടെ എ ഐ സാങ്കേതിക ശേഷിയിലെ പല മാനദണ്ഡങ്ങളിലും യു എസ് ടെക് കമ്പനികളെ കടത്തിവെട്ടുകയോ അവരുടെ മേധാവിത്വത്തിന് കനത്ത വെല്ലുവിളി ഉയർത്തുകയോ ചെയ്തു കഴിഞ്ഞു. മാത്രമല്ല, ഓപ്പൺ എ ഐ, ഗൂഗിൾ പോലെയുള്ള യു എസ് കമ്പനികൾ വികസിച്ചെടുത്തവ പ്രൊപ്പറേറ്ററി എ ഐ മോഡലാണ്. മറ്റുള്ളവർക്ക് അതിൻ്റെ എ ഐ ടൂളുകളിലേക്ക് ആക്സസിബിലിറ്റി നിയന്ത്രിച്ചിരിക്കുന്നതും ഉയർന്ന സേവനങ്ങൾക്ക് പണം ഈടാക്കുന്നതുമായ സംവിധാനമാണിത്. എന്നാൽ ഏറെക്കുറെ സൗജന്യമായി ലഭിക്കുന്ന ഓപ്പൺ സോഴ്സ് എ ഐ ടെക്നോളജിയാണ് ഡീപ്സീക്ക് അടിസ്ഥാനമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ചിലവ് കുറച്ചും വിശാലമായ എ ഐ ടൂളുകളിലേക്ക് പ്രവേശിക്കാനും ഏവർക്ക് വഴിയൊരുങ്ങുന്നു. ചുരുക്കത്തിൽ പ്രകടന മികവും സൗജന്യമായി ലഭിക്കുന്നതും കാരണം ഡീപ്സീക്ക് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറുകളിൽ നിന്നും ഡൗൺലോഡ് ചെയ്തവരുടെ എണ്ണം അനുദിനം കുതിച്ചുയരുന്നു.
ഇത് ശതകോടികൾ ചെലവഴിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ മേധാവിത്വത്തിന് ശ്രമിക്കുന്ന യു എസ് ടെക് കമ്പനികൾക്ക് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇതിന്റെ പ്രതിഫലനമെന്നോണം എൻവിഡിയ ഓഹരിയിലും മറ്റ് അമേരിക്കൻ എ ഐ ഹാർഡ്വെയർ ഓഹരികളിലും തിരിച്ചടി നേരിട്ടതാണ് യു എസ് വിപണിയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രകടമാകുന്നത്. എന്തായാലും ട്രംപിന്റെ ഭരണനയങ്ങളുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം കാരണം കലങ്ങിമറിഞ്ഞിരിക്കുന്ന ആഗോള വിപണികൾ എ ഐ മേഖലയിലെ കൂട്ടപ്പൊരിച്ചിൽ വീണ്ടും ഉദ്വേഗഭരിതമാകുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.